സഖി നീ എന്റെ സ്വപ്നമല്ലോ, ഞാൻ കണ്ട കിനാവിന്റെ വെട്ടമല്ലോ, അറിയാതെ പാടുന്ന പാട്ടായി നീ എന്നും എന്റെ ഹൃദയത്തിനുള്ളിൽ ഒളിച്ചിരിക്കും പ്രിയേ, നീ ഒളിച്ചിരിക്കും. ആദ്യാനുരാഗത്തിൻ സ്പർശനമായി നീ എൻ ഹൃദയത്തിലെന്നും തലോടി നിൽക്കും, എന്നരികിൽ തലോടി നിൽക്കും. പ്രിയേ, നിന്നെ തിരഞ്ഞു ഞാൻ പല ദൂരമോ പോകുവേ, അറിയാതെ എന്റെ സ്നേഹമായി നീ എന്റെ ഉള്ളിൽ നിറയുന്ന സ്നേഹമായി സ്വാന്തനമായി നീ മാറിടുമ്പോൾ എന്റെ ഹൃദയത്തിനുള്ളിലെ താളം പോലെ ഞാൻ നിന്നെ തിരഞ്ഞു എന്നുള്ളിൽ എന്നും ഈ ജീവിത ലക്ഷ്യമായി മാറും നീ എന്റെ സ്വപ്നമാണല്ലോ പ്രിയ സഖിയേ, എന്റെ പ്രിയ സഖിയേ. അറിയാതെ പാടുന്ന പാട്ടിന്റെ തമ്പുരു നീ മാത്രമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, എന്റെ ഉള്ളിൽ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഓർമ്മകളായിരം മങ്ങി മറയുമ്പോൾ തെളിയുന്ന രൂപമാ നിന്റെ രൂപം, മങ്ങി മായുന്ന രൂപമാ നിന്റെ രൂപം. പ്രിയതേ, നീ എനിക്കായി തിരികെ വരുകില്ലയോ, എന്റെ അരികിൽ എത്തുകില്ലയോ? സഖി നീ എനിക്കായി നീ വീണ്ടും അരികിൽ എത്തുകില്ലയോ? അപ്പോൾ കൂട്ടുകാരെ, ഇത്രയുള്ളൂ കൂട്ടുകാരെ പാട്ട്. ഞാൻ എന്റെ ആയിട്ടുള്ള വരികളുണ്ടാക്കി ഞാൻ പാടുന്ന പാട്ടുകളാണ്. അതെന്റെ മനസ്സിൽ തോന്നുന്ന ഞാൻ അതുപോലെ വീഡിയോ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ പാടുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് നല്ല വരികളോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നും കാണത്തില്ല. ഞാൻ വലിയ രീതിയിലൊന്നും അല്ല പാടുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ പറയണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്തോ, കുഴപ്പമില്ല. എന്റെ മനസ്സിലെന്താ തോന്നുന്നത് അത് ഞാനങ്ങ് പാടുന്നതേ ഉള്ളൂ. അല്ലാതെ ഇത് എഴുതി വെച്ചിട്ട് പാടുന്നതോ അല്ലെങ്കിൽ നോക്കി പാടുന്നതോ ഒന്നുമല്ല. എന്റെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാനങ്ങനെ പാടുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. പറ്റാ.